Hello friends, good morning. സ്വയം ദൃഢപ്രതിജ്ഞകൾ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു മാർഗമാണ് സെൽഫ് അഫർമേഷൻ അല്ലെങ്കിൽ സ്വയമുള്ള ദൃഢപ്രതിജ്ഞ വാചകങ്ങൾ. അതായത് നമുക്ക് നേടേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എത്തേണ്ട അവസ്ഥ സ്ഥിരമായി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ഉപബോധ മനസ്സിൽ പതിയുകയും ക്രമേണ ആ അവസ്ഥയിലെത്താൻ സഹായിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, ഉണരുമ്പോൾ എനിക്ക് ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സുമുണ്ട്, അതിന് ഞാൻ എപ്പോഴും നന്ദിയുള്ളവനാണ്. എന്നും ഉറങ്ങാൻ നേരം ഞാൻ ഇന്ന് പല നല്ല കാര്യങ്ങളും ചെയ്തു, അതിൽ ഞാൻ സന്തോഷവാനാണ് എന്നിങ്ങനെയുള്ള ശരിയായ ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിനെ മാറ്റിമറിക്കും. എപ്പോൾ? ബഹുമാനത്തോടും വിശ്വാസത്തോടും കൂടി അനുവർത്തിക്കുമ്പോൾ മാത്രം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you.